ഇന്ന് ഗൈസ് ഒന്നും ഞങ്ങളിവിടെ സംഭവിച്ചു.
അപ്പോൾ നമുക്ക് ലൈവ് വരാൻ താല്പര്യമില്ലായിരുന്നു. ഇന്നാകെ ഒരു മൂഡിയായുള്ള ദിവസമാണ്, എന്താണെന്നറിയില്ല, ഒട്ടും ഹാപ്പി അല്ല ഞങ്ങൾ, അല്ലേ? തനിഷ്ക്ക് ഒട്ടും ഹാപ്പി അല്ല. തനിഷ്കിന് എക്സാം ഒക്കെയാണ്. അപ്പോൾ തനിഷ്ക്ക് ഇപ്പം എന്നോട് ദേഷ്യപ്പെട്ടിരിക്കുക. അവന് സ്കൂളിലെ ക്രിസ്മസ് ഡേ സെലിബ്രേഷന് വേണ്ടി എന്താണ്
ഐറ്റംസ്.
എന്തോ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, അപ്പോഴാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് കളർ പേപ്പേഴ്സ് വേണ്ടേ, പശ വേണ്ടേ, ഗിൽറ്റർ ഗിൽറ്റേഴ്സ് വേണ്ടേ, അങ്ങനെ പല പല കാര്യങ്ങളാണ് ചോദിച്ചത്.
പക്ഷേ ഗിൽറ്റർ.
ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തു തരാം. എനിക്കതിനൊട്ടും എന്താ പറയുക, ഒരു സുഖമില്ലാത്തൊരു ദിവസമാണ്. രാവിലെ തൊട്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു. എന്ത് സംഭവം എന്നറിയില്ല. പിന്നെ ഇവനും അങ്ങനെ തന്നെയാണ് ചില ദിവസങ്ങളിൽ. ഇന്നിപ്പോൾ നമ്മളോട് ആരും മിണ്ടാനില്ല. എന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ടേബിളിൻ്റെ അടിയിൽ ഇരുന്ന് നക്കിക്കൊണ്ടിരിക്കുക. എന്താണ് ഇത്ര മാത്രം നക്കാനുള്ളത്? ചേച്ചി അനിയനും ഇത് കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. വിളിച്ചാൽ വരുമോന്നറിയില്ല.
നോക്ക്.
ഡോറാ ഡോറാ ഡോറാ, ആ ഇരിക്കുന്നവൾ ഡോറയും ഇതേ മറ്റേ വൈറ്റ് ആ സാധനം ഈ വെള്ള കളറ്
ആ പൊട്ടൻ, ആ വെള്ള കളർ പൊട്ടൻ, ആ വെള്ളപ്പൊട്ടൻ.
അവനാണ്. ഏയ്
അത് കുറച്ച് ഐസ്ക്രീം ഉണ്ടാക്കി
വെള്ളക്കളർ പൂച്ചയാണ് ഇങ്ക.
കുറച്ച് വലുതാക്കി.
ഈ ഇങ്ക പൂച്ച ഇന്ന് പുറത്തോട്ടെങ്ങും പോയില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഡാഡി വന്ന് അവൻ അടിച്ചുകൊണ്ടിരിക്കുക.
ഇങ്ങനെ.
അപ്പോൾ അതുകൊണ്ട് കണ്ടംപൂച്ചിൻ്റെ സൗണ്ട് എവിടെ കേട്ട് കഴിഞ്ഞാൽ അവൻ അപ്പം തന്നെ വന്നോട് പതുങ്ങിയിരിക്കും. ഇന്നലെ നല്ല അടി കിട്ടിയിട്ടുണ്ടായിരുന്നു എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന്.
ഡാഡിന്റെ.
ആ, അവൻ്റെ അച്ഛൻ്റെ കൈ, ഡാഡിയുടെ കയ്യിൽ നിന്ന്.
ഓ,
ആരോ വന്നിട്ടുണ്ടല്ലോ.
അവിടെ ആരും മനസ്സില്ല, ആരും മനസ്സില്ല.
എന്താ മീൻ്റെ ഡ്രസ്സായിട്ട്
വേഗം വരാ.
ബബ്ബു പറയും, കാര്യം പറയുന്നു. ഇന്ന് ഞാൻ സംസാരിക്കുന്നില്ല കേട്ടോ, ബബ്ലൂസ് സംസാരിക്കുവേ. ബബ്ലൂസ് ഞാൻ പിടിച്ച് മടിയിലിരുത്താം.
വ്യൂവേഴ്സ്.
വാ വാ കുഞ്ഞേ, നിങ്ങൾ കമൻ്റ് ഒന്നും ഇട്ടില്ലേ?
ഇത് കണ്ടോ?
ഇത് അമർത്താൻ പറ്റുമോ ആർക്കെങ്കിലും?
എന്തോ ചെയ്ത് പാക്ക് ചെയ്ത് എന്തോ സംഭവം എന്താണെന്നറിയില്ലേ, നമ്മുടെ മറ്റേ പില്ലോ പോലെ ഇരിക്കുക തൊടുമ്പോൾ.
അത് കട്ടിയാ.
ആ, ഇപ്പൊ മനസ്സിലായി. അവന്റെ ടെഡി ബിയേഴ്സ് ഉണ്ടല്ലോ, അതിന്റെ സ്പോഞ്ച് എടുത്ത് പേപ്പറിനകത്ത് പൊതിഞ്ഞ് അത് സെലോ ടേപ്പൊക്കെ ഒട്ടിച്ച് പില്ലോ പോലെ ആക്കി വെച്ചേക്ക് ചെറുക്കൻ കണ്ടാ.
ഇത്
ഇവിടെ കുറേ സംഭവം ഉണ്ടവന്, എല്ലാം നശിപ്പിച്ച് വെച്ചിന്. ഇതാ ചേച്ചി വന്നു. ഹലോ, സുഖാണോ? സുഖത്തിന് എന്തോ ഒരു കുറവ് പോലെ.
ദേ നോക്കൂ, ഇതും നോക്ക്, ദേ ഇതും കൂടി നോക്ക്.
ഇതുകൊണ്ട്
ഒരെണ്ണം.
ഉള്ള കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി ഞാൻ ഓരോ ഡയറി എടുത്തു കൊടുക്കും. പൊട്ടൻ.
അതിനകത്ത് ബെൻസൊക്കെ ഉണ്ട്, ബുഗാട്ടി ഉണ്ട്, BMW ഉണ്ട്, എല്ലാം ഉണ്ട്.
ബെൻസല്ല.
താ
ഇത് കണ്ടോ?
പിന്നെ മേലടുക്കല്ലേ.
ആ, നെറ്റ് പ്രോബ്ലം ഉണ്ട്. എൻ്റെ നെറ്റ് മാക്സിമം തീരാറായി, അതാന്ന് തോന്നുന്നു. ഞാൻ ഇപ്പം വെറുതെ വന്നതാ, കുറച്ച് നേരത്തേക്ക് വന്നതാ.
ദേ ചേച്ചി നിന്ന് കൊറേ
ലൈവ് പോയില്ലെങ്കിലേ ഇവനൊരു വിഷമമാണേ, അതുകൊണ്ട് വന്നതേ ഉള്ളൂ.
ദേ ചേച്ചി കൊറേ മെസ്സേജ് ഉണ്ട്. ചെയ്യമ്മ അതൊക്കെ വായിച്ചത് ഞാൻ പറഞ്ഞോളാം.
ഹാ ചേച്ചി, കർച്ചീഫ് വാങ്ങിച്ചോ?
ഇല്ല,
മറ്റേ കുഞ്ഞു കർച്ചീഫ് അവിടെ എവിടെയും. ആ, അത് മുകളിലാണ് ഞാൻ അലക്കിയിട്ടത്, മുകളിലാണ്, ടെറസിന്റെ മുകളിൽ. നാളെ എടുത്തോണ്ടല്ലോ അവിടെ.
നാളെ എടുത്തോണ്ട് വരാം. ഇപ്പം വേറെ മതിയോ?
അതിപ്പം വേണ്ട, നെറ്റ് ഇഷ്യൂവാ, നെറ്റ് ഇത് കുറവാ. ഇങ്ക വാടാ, വാ.
ഇതാ പൂച്ചേ വാടാ,
അതിങ്ങനെ വിളിച്ചു കാണിക്കാം. ഇങ്ക വാ.
ഇതാ പൂച്ചേ പാടാ, ഇതാ പൂച്ചേ പാടാ, ഇതാ പൂച്ചേ പാടാ, ഇതാ
ഇവന്റെ കളി കണ്ട് ഇങ്ങന്റെ നമുക്ക് ഇവൻ ഇവിടെ ഉണ്ടാകുമ്പം നല്ല രസമാണ്. കണ്ട, അതേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു, അവൻ ദേ വരുന്നു. വാ,
ഓ
വന്നേ മോൻ, വാ, നമുക്ക് വാ. നമ്മളിങ്ങനെ ഇഷ്ടായോ? ഏ?
ഞാൻ മര്യാദക്ക് നോക്ക്.
സുന്ദരനാണോ അവൻ? സുന്ദരൻ.
ചീത്തവനാണ്, ചീത്തവൻ.
വാ, ഇങ്ക വാ മോൻ, വാ.
എന്നാ പോപ്പില് വേണോ?
ഇവനെ വല്ല പേപ്പറൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ബബ്ലൂസ് കാണിക്കുമ്പോൾ ചാടി കളിക്കോട്ടാ.
എടാ തിന്നല്ലടാ പജ്ജ.
ബബ്ലൂസ് അതവന് കാണിച്ചു കൊടുത്തേ. പേപ്പർ കണ്ട കണ്ട കാണിച്ചാൽ മതി.
നീ ആരോടാ?
നമ്മുടെ സർക്കസ് പൂച്ച, സർക്കസ് പൂച്ച.
ഓ, ഒരു ബോബിനെ കടിച്ചു.
ക്യാമറ കവർ ചെയ്തു എന്താ തന്നെ ഇങ്കു അത് താ.
അയ്യോ, പച്ച.
കളിപ്പിച്ച ബബുവിനെ, കളിപ്പിച്ചവന്.
കളിക്കാനാ ഇപ്പൊ കളിക്കാന്.
വേഗം വാ. ചേട്ടൻ കടലാസ് എടുത്തോണ്ടിരുന്ന് നോക്കും അവൻ കളിക്കാൻ വേണ്ടി. ഇതേ കണ്ടോ, അതേ കിടന്ന് കളിക്കാൻ വേണ്ടിയാണ്. ഇതേ വൈകിട്ട് ടെറസിന് മുകളിലൊക്കെ ചേട്ടനും അനിയനും ഭയങ്കര ഓട്ടമാണ്. ലൈക്ക് ഡൺ ആണേ. ടവല് കർച്ചി, ഏയ് ബാബു, പൂച്ചനെ കാണില്ല. കർച്ചീഫ് കഴുകിയിട്ട് ഉണക്കാൻ ഇട്ടേക്കുവാ റൂഫില്. പിന്നെ ഇന്ന് അങ്ങോട്ട് കേറിയില്ല. നാളെ രാവിലെ കയറുള്ളൂ. അത് മുകളിലുള്ളത്. ബബ്ലൂസ് അപ്പുറത്തേക്ക് അവന് കാണാനില്ല.
എനിക്ക് അങ്ങനെയല്ല കളിക്കുന്നത്. ബോള്.
മോൻ പോയി എടുത്തോണ്ട് വരുമോ? ഇല്ല, നമ്മള് സ്റ്റെയർ പുറകിൽ കൂടിയാ പുറത്തോട്ടിറങ്ങി മുകളിൽ കയറണം. അവൻ പോകൂല. ഒരു ഡോറ വരുന്നുണ്ട് ഇനി.
ഡോറ കളിക്കടാ. ഉണ്ടാ ഗോൾ.
ബബ്ബു ഈ
പ്രധാനപ്പെട്ട ഇന്ത്യൻ
ഇങ്കന്റെ കളിക്ക് നമുക്ക് വോയിസ് ഓവറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഗെയിം കളിക്കാം. അവനിവിടെ അതിനും വല്ല ഗെയിം കളിച്ചുകൊണ്ടിരിക്കും. ഇനി ഇവൻ പോകൂല എവിടെയും. അവന്റെ കളിക്കൂട്ടുകാരനാണ് ഇവൻ, അവന്റെ അനിയൻ അല്ലേ ബാബാ? എന്നാ ഇങ്കോ.
ഇങ്കാ മോനെ, ദേ നോക്ക് നോക്ക്.
ഭയങ്കര തന്നെ നോക്കുന്നത്, ഭയങ്കര തല്ലുന്നവൻ. ഏ, ഏ, നീ, നീ, ഈ, ആ, മാ, ആ.
ഇനി പോയി ഓടിച്ചവനെ കണ്ട.
മുന്നി മുന്നി.
സന്തോഷായോ? ഇനി വരട്ടെ അവൻ. വാ ബബ്ബു, നീ ചെറുക്കനെ പറഞ്ഞ ഒന്നും അനുസരിക്കുന്നില്ല.
ചെറുക്കനെ പരീക്ഷിക്കില്ല.
ചെറുക്കനെ പറഞ്ഞിട്ടൊന്നും അനുസരിക്കുന്നില്ല. ഇവിടെ ഇരിക്കുന്നു. അവൻ കളിയില്ല, അവൻ വരാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. സംസാരിക്കുന്നൊന്നുമില്ല അവൻ. ബബ്ബു, ഇങ്ങോട്ട് കൊണ്ടുവാ, രണ്ടുപേരെയും കൊണ്ടുവാ.
ആ ഒരുത്തൻ.
ഇതെന്താണ് ബാഹുബലിയോ? പോട്ടെ പോട്ടെ.
കാണട്ടെ, ലക്ഷ്മി നന്നാട്ടിരിക്കുന്നു.
ബബ്ലൂസ് അറിയാം, ബബ്ലൂസ് ഈ മാല വേണമെന്ന് പറയും അല്ലേ? ദേ, ദേ, ദേ. നിങ്ങൾ പറയൂ ഗൈസ്, ഞാൻ ബബ്ലൂസിന് എന്റെ ഈ മാല കൊടുക്കണോ ഇടാൻ? ഇതെന്റെ താലിയും താലിമാലയുമാണിത്. താലി ഈ മാല സെറ്റ് ചെയ്തു. താലി ഇങ്ങനല്ല ശരിക്കും, ഞാൻ അതിന്റെ ലോക്കറ്റ് മാത്രം എടുത്ത് ഇങ്ങനെ ആക്കിയതായത് അല്ലേ ബാബു?
അങ്ങോട്ട് നോക്കട്ടെ.
നീ ഗെയിം ചെയ്യണ്ടോ ഇന്ന്? ടവല് മുകളിലാ ഉള്ളത്.
എടുത്തോണ്ട് പോകാൻ ബാ.
ഞാൻ വരുന്നില്ല, എനിക്ക് വയ്യ. നിന്നോട് ഞാൻ പറഞ്ഞു എനിക്കിത് വയ്യ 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 എന്ന്.
കുത്തിക്കിട്ട് പോരെ.
അതെനിക്കറിയില്ല.
ചേച്ചി, വാ, പേപ്പർ.
മാല കൊള്ളാന്ന്. ബബ്ലൂസിന് കൊടുക്കണോ ഈ മാല?
വേണ്ട വേണ്ട.
ബബ്ലൂസിന് എക്സാമായി. ബബ്ലൂസ് ഒന്നും പഠിച്ചു തുടങ്ങിയില്ല.
വേണ്ട.
ബബ്ലൂസിന് കോമഡി. ബബ്ലൂസിന് കമ്പ്യൂട്ടർ not open ചെയ്തപ്പോഴേ lesson 1, lesson 2, lesson 3 മാത്രമേ ഉള്ളൂ. പക്ഷെ ആ ലെസന്റെ അകത്തുള്ളതൊന്നുമില്ല. നാളെ ഇനിയിപ്പം ബാക്കി ഇരിക്കുന്ന കുട്ടികളുടെ പാരൻസിനോട് ചോദിച്ചിട്ട് വേണം എനിക്ക് ആ ലെസൺ 1 ലെസൺ 2 ഒക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടി. കണ്ണാടി ഭംഗി നോക്കിക്കൊണ്ടിരിക്കുക.
അമ്മേന്റെ ഫോണിന്റെ നോക്കട്ടെ.
തലമാറ്റി തലമാറ്റി.
സത്യത്തിൽ ഭ്രാന്താണ്.
ഇന്നത്തേക്ക് ഈ ഫോൺ കാണിച്ചേ.
മോനെ പഠിക്കണ്ടേന്ന്,
അമ്മ ഇങ്ങോട്ട് കാണിക്ക് ഫോൺ,
മോനെ പഠിക്കണ്ടേന്ന്, മോനെ പഠിക്കണ്ടേന്ന്.
ഇങ്ങോട്ട് കാണിക്ക് ഫോൺ, ഇങ്ങോട്ട് കാണിക്ക്,
കണ്ട കണ്ട, മോൻ പഠിക്കാൻ ഒട്ടും താല്പര്യമില്ല.
ഇങ്ങോട്ട് കാണിക്ക് ഫോൺ.
മോൻ പഠിച്ചിട്ട് സമ്പാദിക്കുന്നുള്ള ഇതൊന്നും എനിക്കില്ല.
അമ്മ ഇങ്ങോട്ടേക്ക് വെക്ക് ഫോൺ. ഓക്കെ, ഇത് കണ്ടോ ഞങ്ങളെ റൂമിന്റെ ബാക്ക്വശം ഈ ജനലാണ്. ഇവ ഞാൻ വേറെ ഫോണിൽ കൂടി, ഞാൻ വേറെ ഫോണിന്റെ അകത്തിരിക്ക. ഞാൻ വേറെ ഫോണിന്റെ അകത്തമ്മ.
ബബ്ലൂസ് നീ കണ്ണാടി കൂടി കണ്ടാ മതി.
ഞാനില്ല വേറെ ഫോണിന്റെ അകത്തിരിക്ക. എന്റെ അപ്പുറത്തത് എന്റെ എല്ലാ സാധനങ്ങളും ഇതാണ് അമ്മ കഴിഞ്ഞു. ഇതെങ്ങനെ?
ആ ഒരു ഷർട്ട് എടുത്തിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇടൂല. അവൻ എപ്പോഴും ഇതുപോലെ അയൺ ബന്നെ പോലെ നടക്കണം. ജിംബോഡിയാണ് പോലെ അവൻ, ജിംബോഡി അല്ലേ?
ചമ്മന്തിയാക്കണം ഇങ്ങനെ. ഇതെന്നെടുത്ത് ചമ്മന്തിയാക്കുന്ന പോലെയില്ലേ? ചമ്മന്തിയാക്കല്ലേ? ഉയ്, ഉയ്, ഉയ്.
പൊട്ടൻ കൊച്ചേ, പൊട്ടൻ കൊച്ചേ.
അമ്മ അമ്മന്റെ അസ്ഥികൂടം,
എന്റെ അമ്മേന്റെ നമുക്ക് പോന്നി വെച്ച് എനിക്ക് തലവേദനിക്കുന്നു.
അസ്ഥികൂടം, അസ്ഥി, അസ്ഥിഭൂതം.
അസ്ഥി കൂടെ ഒന്നും ഉണ്ടായിപ്പിക്കരുത്. ഞങ്ങൾ പോവാൻ ചേച്ചി, ഇത് നാളെ വരാം പറഞ്ഞ നേരത്തെ. പറയ്, ഗുഡ് നൈറ്റ് ഒക്കെ പറ.
നാളെ വരാം നേരത്തെ. Good night.
ശരിക്കും പറ, ശരിക്കും പറ.
ഞാൻ പറഞ്ഞു, അമ്മ പറയാ.
ബബ്ലൂസ് ഇന്ന് പോകുക കേട്ടോ, ഞങ്ങൾ നാളെ വരാവേ. ഗുഡ് നൈറ്റ് പറ.
Good night.
നിന്റെ കുണ്ടി കാണിക്കാനില്ല, മുഖം കാണിക്ക്.
Good night.
ആ കണ്ണാടി പൊട്ടിക്കുന്നവരെ കളിക്കിനി.
തന്നെ
എന്റെ ഫോണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക, ഗെയിം കളിക്കാൻ വേണ്ടി ഫോണില്. അതാ കാര്യം.
ഗെയിമല്ല, വീഡിയോ.
ആ യൂട്യൂബിൽ വീഡിയോ കാണാൻ.
വേഗം താ വേഗം.
ഞങ്ങൾ നാളെ വരാം. ബായ്, ഗുഡ് നൈറ്റ് അല്ലേ?
അതെ.